Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ദേശമംഗലത്ത് വയോധികൻ വെട്ടേറ്റു മരിച്ചു. ദേശമംഗലം എസ്റ്റേറ്റ് പടിയിൽ ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. വാളേരിപ്പടി എഴുപത്തിയഞ്ച് വയസ്സുള്ള അയ്യപ്പനാണ് മരിച്ചത്. പേരക്കുട്ടി ഇരുപത്തിയെട്ട് വയസ്സുള്ള രാഹുലാണ് അയ്യപ്പനെ വെട്ടിയത്. മാനസിക പ്രശ്നമുള്ള രാഹുൽ ചികിത്സയ്ക്ക് ശേഷം ഇന്നാണ് മടങ്ങിയെത്തിയത്. വീട്ടിലെത്തിയ രാഹുൽ അമ്മയുടെ അച്ഛനായ അയ്യപ്പനെ വെട്ടിക്കൊല്ലുകയായിരുന്നു. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.